പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ദേ ഈ ദൃശ്യത്തിൽ കാണുന്ന രണ്ട് പേര്, ഇവർ നമ്മുടെ നാട്ടിലേക്ക് ലഹരി പദാർത്ഥങ്ങൾ, കഞ്ചാവടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ നാടുകളിലേക്ക് എത്തിക്കുന്ന രണ്ടു പേരാണ്. ഒറീസയിൽ നിന്ന് കഞ്ചാവ് വൻതോതിൽ നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാർക്ക് നൽകാനായി എത്തിക്കുന്ന രണ്ടു പേരാണ്. ഇവരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഏതെങ്കിലും ജില്ലകളിൽ വെച്ച് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനെ വിവരമറിയിക്കണം. ഇവരെ ഇപ്പോൾ കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ജയിലിൽ നിന്നിറങ്ങിയാലും ഇവർ ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഇന്ന് കൊല്ലത്താണെങ്കിൽ നാളെ മറ്റൊരു ജില്ലയിലേക്ക് ഇവർ കടന്നു വരും. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: കൊല്ലം അഞ്ചലിൽ രണ്ട് കിലോ കഞ്ചാവുമായി സ്ത്രീയും പുരുഷനും പിടിയിൽ. പാലക്കാട് ഒറ്റപ്പാലം റഹ്മാൻ മൻസിലിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷഫീർ, മഹാരാഷ്ട്ര സോലാപൂർ സ്വദേശിനി നാൽപ്പത്തിയാറ് വയസ്സുള്ള ശശികല എന്നിവരാണ് പിടിയിലായത്. രാവിലെ പത്ത് മണിയോടുകൂടി K S R T C ബസ്സിൽ അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിരുന്ന ഇരുവരെയും ഡാൻസാഫ് ടീം അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടുകയായിരുന്നു. ഇവരുടെ പക്കൽ നിന്ന് രണ്ട് കിലോയോളം കഞ്ചാവും കണ്ടെത്തിയിട്ടുണ്ട്. ഒറീസയിൽ നിന്ന് കഞ്ചാവ് വാങ്ങി ട്രെയിൻ മാർഗം കൊല്ലത്തെത്തുകയും അതിനുശേഷം K S R T C ബസ്സിൽ അഞ്ചൽ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുമ്പോഴായിരുന്നു പോലീസിന്റെ പിടിയിലായത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അഞ്ചൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിന് കൈമാറാനാണ് കഞ്ചാവ് കൊണ്ടുവന്നത് എന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മുടെ യുവതലമുറയടക്കം ലഹരിയുടെ അടിമകളാക്കി മാറ്റുന്ന ഇത്തരത്തിലുള്ള കച്ചവടക്കാരെ, പെട്ടെന്ന് പണമുണ്ടാക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇവരെയൊക്കെ ഏതെങ്കിലും സാഹചര്യത്തിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കണം.